ഹായ്.
ഹായ് സുഹൃത്തുക്കളെ, ഇപ്പോൾ നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞങ്ങൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ചെറിയ ഫാൻ ഉണ്ടാക്കാനുള്ള പരിപാടിയാണ് കേട്ടോ. നമ്മളെ ഓട്ടോറിക്ഷയിലേക്ക് വേണ്ടിയിട്ട് നമ്മളൊരു ചെറിയ ഫാൻ ഉണ്ടാക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ എല്ലാവർക്കും നമ്മളെ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം പറയാണ്. അപ്പോൾ വീഡിയോ കാണുന്നവരൊക്കെ നമ്മളെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിങ്ങളുടെ എല്ലാവരുടെയും സഹായം ഞങ്ങൾക്ക് ആവശ്യമുണ്ട് കേട്ടോ. എല്ലാവരും ഒന്ന് സഹകരിക്കണം കേട്ടോ. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അതിൻ്റെ മുന്നോടിയായിട്ട് ഇവരുണ്ടാവില്ല കേട്ടോ, ഇവർ സ്കൂൾ പോവാണ്. സ്കൂൾ പോവല്ലേ മോനെ? മോളെ സ്കൂൾ പോവല്ലേ? പറയ്, ഞങ്ങൾ സ്കൂളിൽ പോകണമെന്ന് പറഞ്ഞോ?
ഞാൻ സ്കൂളിൽ പോവാ.
ആ ഓക്കെ. അപ്പോൾ ഇവരുണ്ടാവില്ല. അപ്പം നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഫാൻ ഉണ്ടാക്കാനുള്ള പരിപാടിക്ക് കിടക്കണം കേട്ടോ. അപ്പോൾ അതിന് മെയിനായിട്ട് വേണ്ട സാധനങ്ങൾ ഞാനൊന്ന് പരിചയപ്പെടുത്തുകയാണ്. ഇതുപോലത്തെ ഒരു ഡി സി മോട്ടർ വേണം കേട്ടോ. പന്ത്രണ്ട് വോൾട്ടിൻ്റെ ഒരു ഡി സി മോട്ടർ. അതുപോലെ തന്നെ രണ്ട് പഴയ ഫാനിൻ്റെ നെറ്റ് വേണം. ഇങ്ങനത്തെ രണ്ട് പഴയ ഫാനിൻ്റെ രണ്ട് നെറ്റ് എടുത്തിട്ടുണ്ട്. ഒരു ലീഫ്, ഫാനിൻ്റെ ലീഫ് വേണം. അതേപോലെ തന്നെ രണ്ട് എൻഡ് ഗ്യാപ്പ്, ഒരു ടീ ഒരു ടീ എടുത്തിട്ടുണ്ട്, ഒരു അഡാപ്റ്റർ, അതുപോലെ തന്നെ ഒരു പ്ലാഞ്ച് എടുത്തിട്ടുണ്ട്. ഇങ്ങനത്തെ ഒരു പ്ലാഞ്ച്, മോട്ടറിൻ്റെ പ്ലാഞ്ച് എടുത്തിട്ടുണ്ട്. അത് പിന്നെ വേണ്ടതെന്ന് പറഞ്ഞാൽ ഒരു പി വി സി പൈപ്പ് ഇങ്ങനെ ചൂടാക്കി നിവർത്തിയതാണ് കേട്ടോ. ഇങ്ങനത്തെ ഒരു കഷ്ണം വേണം കേട്ടോ. പിന്നെ ഇത്ര ഇത്ര വലിപ്പമുള്ള ഒരു പൈപ്പിൻ്റെ കഷ്ണം, ഒരു ഇഞ്ച് പൈപ്പിൻ്റെ ഒരു ചെറിയ പീസ് വേണം കേട്ടോ. ഇതൊക്കെ കൂടെ ഉപയോഗിച്ചിട്ട് എങ്ങനെ നമുക്കൊരു ഫാൻ ഉണ്ടാക്കുക എന്ന് നോക്കാം. അപ്പോൾ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ഈ ഒന്നേകാലുക്ക് ഒന്നിൻ്റെ ടീ എടുത്തതിൻ്റെ ശേഷം ഇത് നാലിഞ്ചിൻ്റെ പൈപ്പ് വിലങ്ങനെ കട്ട് ചെയ്ത് ചൂടാക്കി നിവർത്തിയെടുത്തതാണ്. ഇതിൽ നിന്ന് ഈ ഒന്നേകാലിൻ്റെ ഉൾവട്ടത്തിന് കണക്കാക്കിയിട്ട് റൗണ്ടിൽ ഇതിൽ നിന്നൊരു കഷ്ണം കട്ട് ചെയ്തെടുക്കണം. ആദ്യം നമുക്കത് കട്ട് ചെയ്തെടുക്കട്ടോ. അപ്പോൾ കട്ട് ചെയ്യുന്നത് കാണിച്ചു തരാം, ഇതെങ്ങനെ ചെയ്യേണ്ടതെന്ന് കാണിച്ചു തരാം കേട്ടോ. ഒന്നേകാലിൻ്റെ ടീ നേരെ ഇത് ഇതിൻ്റെ മുകളിൽ വെക്കുക. എന്നിട്ട് ഇതിൻ്റെ ഉൾഭാഗം ഒന്ന് മാർക്ക് ചെയ്തെടുക്കട്ടോ. റൗണ്ടിൽ ഇതിൻ്റെ ഉൾഭാഗം ഒന്ന് മാർക്ക് ചെയ്തെടുക്കുക. അപ്പോൾ കണ്ടില്ലേ, ഇത് നേരെ കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ നേരെ കട്ട് ചെയ്തെടുക്കുക കേട്ടോ. അതെങ്ങനെയെന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇങ്ങനെ കട്ടർ എടുക്കുക, ഇതാ ഇതൊന്ന് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കട്ടോ.
ഇതൊന്ന് കുറച്ച് ചെരുവ് ഒക്കെ ഉണ്ടാവും, അത് നമ്മൾ സാൻഡ് പേപ്പറിൻ്റെ മുകളിൽ വെച്ചിട്ടൊന്ന് വരതിയെടുത്താൽ മതി. ഇങ്ങനെ വരുമ്പോൾ ഈ ഭാഗം ഒന്നിങ്ങനെ കുറച്ചെത്തുമ്പോൾ ഒന്നിങ്ങനെ കട്ട് ചെയ്യുക, വീണ്ടും കട്ട് ചെയ്തെടുക്കുക. ഈ ഒരു ഭാഗം ഇങ്ങനെ കുറച്ച് അങ്ങോട്ടാക്കിയിട്ടൊന്ന് കിട്ടണമെങ്കിൽ മുറിച്ച് ഒഴിവാക്കണം. ഇങ്ങനെ ഒന്ന് മുറിച്ച് ഒഴിവാക്കുക. ഇത് ബാക്കിയുള്ളത് അങ്ങനെ പിടിക്കുക. അങ്ങനെ പിടിച്ചിട്ട് ഇതൊന്നിങ്ങനെ കട്ട് ചെയ്തെടുക്കുക. കണ്ടില്ലേ? അപ്പോൾ ഇതിങ്ങനെ ആയിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് റഫായ ഒരു ഭാഗത്ത് വെച്ചിട്ട് അല്ലെങ്കിൽ സാൻഡ് പേപ്പറിൻ്റെ മുകളിൽ വെച്ചിട്ടൊന്ന് വരഞ്ഞെടുക്കട്ടോ. അപ്പോൾ ഇത് വരഞ്ഞെടുത്തതിന് ശേഷം കാണിച്ചു തരാം. അതുപോലെ തന്നെ ഈ മോട്ടറിൻ്റെ ഈ ഭാഗം ഈ ലെഗ് കയറാൻ വേണ്ടിയിട്ട് കണ്ടില്ലേ, ഈ മോട്ടറിൻ്റെ ഈ ലെഗ് ഭാഗം, ഈ രണ്ട് ലെഗ് ഭാഗം കയറാനും ഈ ഒരു ഭാഗതാ ഈ ഒരു ഭാഗം കയറാൻ വേണ്ടിയിട്ടും ഇതിൽ ഓരോ തുളട്ടെടുക്കണം. നടുവിൽ ഇതാ ഈ ഭാഗം കയറാൻ വേണ്ടിയിട്ട് നടുവിലൊരു തുള, ഈ രണ്ട് സൈഡിൽ ഈ രണ്ട് ലെഗ് കയറാൻ വേണ്ടിയിട്ടുള്ള ഒരു തുള ഇട്ടെടുക്കട്ടാ. റൗണ്ടിൽ നമ്മൾ കട്ട് ചെയ്തെടുത്ത ആ കഷ്ണം ഉണ്ടല്ലോ, അത് സെൻറ്ററിലൊരു വലിയ ഹോൾസും രണ്ട് സൈഡിലായിട്ട് ചെറിയ ഹോൾസും ഇട്ടെടുത്തിട്ടുണ്ട്. അത് ഈ മോട്ടറിൻ്റെ ഈ രണ്ട് ലെഗ് ഇതങ്ങനെ കയറിയിരിക്കാൻ വേണ്ടിയിട്ടാണ്, ഇതങ്ങനെ കയറിയിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇനി നമ്മൾ ചെയ്യേണ്ടത് ഈ രണ്ട് ലെഗ് ഉണ്ടല്ലോ, ഇതിൽ രണ്ട് സൈഡിൽ രണ്ട് വയറ് ഷോൾഡർ ചെയ്ത് പിടിപ്പിക്കണം. അപ്പം നമുക്ക് നേരെ ഷോൾഡർ ചെയ്യണ പരിപാടിയിലേക്ക് പോകട്ടോ. ഇതാ ഇങ്ങനെ വയറ് രണ്ടെണ്ണം ഷോൾഡർ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ, കണ്ടില്ലേ? ഇങ്ങനെ രണ്ട് വയറ് ഷോൾഡർ ചെയ്ത് പിടിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി നേരെ നമ്മൾ റൗണ്ടിൽ കട്ട് ചെയ്തെടുത്ത ഇതുണ്ടല്ലോ, ഇത് നേരെ ഇതാ ഈ രണ്ട് ഹോൾസ് കൂടെ ഇങ്ങനെ ഇറക്കി വെക്കുക. ഈ രണ്ട് വയറ് രണ്ട് ഹോൾസ് കൂടെ ഇങ്ങനെ ഇറക്കി വെക്കുക. അപ്പോൾ നേരെ ഇതാ ഇതിലിങ്ങനെ കുടുങ്ങിയിരിക്കും, കണ്ടില്ലേ? ഇത് നേരെ ഒന്നേകാലിക്കൊന്നിൻ്റെ ടീ ഉണ്ട്, ആ ഈ ടീക്ക് ഇറക്കി വെക്കണം. അതായത് ഇത് നേരെ ഇങ്ങനെ ഇങ്ങനെ പിടിച്ചിട്ട് നേരെ ഇതിങ്ങനെ ഇതിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ ഇറക്കി വെക്കണം. ഇറക്കി വെച്ചിട്ട് നല്ല ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം ഇവിടെ. ഇങ്ങനെ പ്രസ് ചെയ്തിട്ട് കണ്ടില്ലേ, ഇതിൻ്റെ ബാക്ക് ഭാഗം കണ്ടില്ലേ, ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കണം. ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അടുത്തത് ചെയ്യേണ്ടത് ഈ ഈ ഒരു ഭാഗ ഈ ഒരു ഭാഗം കണ്ടില്ലേ, ഇതിനൊരു ടോപ്പ് ഉണ്ടാക്കിയെടുക്കണം. അതേപോലെ ഈ ബാക്ക് സൈഡിലും ഈ ഒരു ഭാഗം ഇങ്ങനെ കവർ ചെയ്ത് പോകാൻ വേണ്ടിയിട്ട് ഒരു ടോപ്പ് ഉണ്ടാക്കിയെടുക്കണം കേട്ടോ. അപ്പോൾ ഈ രണ്ട് സൈഡിലേക്ക് രണ്ട് ടോപ്പ് ഉണ്ടാക്കിയെടുക്കണം. അതുപോലെ ഈ മോട്ടർ ഇപ്പം ഇങ്ങനെ ഇളകി കളിക്കുന്നുണ്ടല്ലോ, അതൊന്ന് ഫിക്സ് ആക്കിയിട്ട് നല്ല ടൈറ്റാക്കി നിർത്തണം. അപ്പോൾ അതിന് വേണ്ട ഒരു പി വി സി പൈപ്പിൻ്റെ കഷ്ണം കട്ട് ചെയ്തിട്ട് ഈ ഗ്യാപ്പിൽ ഇങ്ങനെ വെച്ചിട്ട് ഫിക്സ് ആക്കി നിർത്തണം. അപ്പോൾ അതൊക്കെ കട്ട് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ അതൊക്കെ കട്ട് ചെയ്തിട്ട് കാണിക്കട്ടോ. ഈ ഫ്രണ്ടിക്കുള്ള ടോപ്പ് ഉണ്ടാക്കിയെടുക്കാൻ നേരെ നമ്മളിതാ ഇങ്ങനത്തെ ഒന്നേകാലിൻ്റെ ഒരു എൻഡ് ഗ്യാപ്പ് എടുത്തിട്ടുണ്ട്. അതേപോലെ ഈ ബാക്കിക്കും ഒരെണ്ണം ഉണ്ടാക്കണം. അതിന് നമ്മൾ ഈ എൻഡ് ഗ്യാപ്പ് തന്നെ കേട്ടോ ഉപയോഗിക്കുന്നത്. അപ്പോൾ രണ്ട് എൻഡ് ഗ്യാപ്പ് ആവശ്യം വരുന്നുണ്ട് കേട്ടോ നമുക്ക്. അത് നേരെതാ ഈ ഒരു അളവിൽ, അതായത് ഈ ഒരു അളവിൽ ഇതാ ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ നമ്മളിത് കറക്റ്റ് മാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതുപോലത്തെ ഒരു വള എടുത്തിട്ടുണ്ട്. വള എടുത്തിട്ട് ഇതിങ്ങനെ ഇറക്കി വെച്ചിട്ട് ഇതാ ഉണ്ടാ ഇത് ഇറക്കി വെച്ചിട്ട് ഇതാ ഈ ഒരു അളവിൽ ഇങ്ങനെ കറക്റ്റ് ഇങ്ങനെ മാർക്കർ കൊണ്ട് ഇങ്ങനെ വരച്ചിട്ട് ഈ ഒരു ഭാഗം ഇങ്ങനെ കട്ട് ചെയ്തെടുക്കണം കേട്ടോ. ഇങ്ങനത്തെ രണ്ടെണ്ണം വേണം. അപ്പോൾ രണ്ടെണ്ണം ഇങ്ങനെ കട്ട് ചെയ്തെടുക്കണം. ആ എൻഡ് ഗ്യാപ്പ് ഇങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഏകദേശം ഈ ഒരു അളവിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിൻ്റെ അടിച്ചൊക്കെ നല്ല വൃത്തിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഈ അടിഭാഗമൊക്കെ അടിച്ച് അടിഭാഗമൊക്കെ നല്ല വൃത്തിയാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഇങ്ങനെ രണ്ട് പൈപ്പും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെയുള്ള രണ്ട് പൈപ്പും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഈ അടിച്ച് ഭാഗം ഒന്നിങ്ങനെ സ്ലോപ്പാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഏഹ് അത് സ്ലോപ്പാക്കിയത് ഒരു പൈപ്പ് ചൂടാക്കി അതിൻ്റെ ഉള്ളിൽ കയറ്റി കൊടുത്താണ്. അപ്പോൾ ഈ ഭാഗം ഒന്ന് ചൂടായ കാരണം ആ പൈപ്പിൻ്റെ ചൂടുകൊണ്ട് ഈ ഭാഗം ഒന്നിങ്ങനെ സ്ലോപ്പായി കിട്ടിയിട്ടുണ്ട്. അത് ഈ എൻഡ് ഗ്യാപ്പിൻ്റെ ഉള്ളിൽ കയറിയിരിക്കാനാണ്, അതായത് ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ കയറിയിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ സ്ലോപ്പാക്കി എടുത്തത്. ഓക്കെ, അപ്പോൾ ഇതിങ്ങനെ എടുത്തിട്ടുണ്ട്. നേരെ മറിച്ച് ഈ സൈഡ് ഇതിൽ കയറ്റി കൊടുത്താൽ ഇത് കയറൂല. അതായത് ഇതിങ്ങനെ കട്ട് ചെയ്തെടുത്ത കാരണമാണ്, ഇത് എത്ര ചെറുതാക്കി കട്ട് ചെയ്തെടുത്ത കാരണമാണ് അങ്ങനെ കയറാത്തത് കേട്ടോ, കയറൂല. അത് കാരണമാണ് ഈ സൈഡ് ഒന്ന് സ്ലോപ്പാക്കി കൊടുത്തത്. ഇത് രണ്ടിൻ്റെ ഈ സൈഡ് സ്ലോപ്പാക്കിയിട്ടുണ്ട് കേട്ടോ. ഏഹ് അതായത് ഈ സൈഡ് ഇത് ഇതും ഇതിൽ കയറിയിരിക്കും കണ്ടില്ലേ, രണ്ടിൻ്റെ സൈഡ് സ്ലോപ്പാക്കി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒന്നേകാൽ ഇഞ്ചിൻ്റെ ഇത്ര വലുപ്പത്തിലൊരു കഷ്ണം കട്ട് ചെയ്തെടുത്തിട്ട് ഇതിൻ്റെ ഈ രണ്ട് സൈഡ് ഇങ്ങനെ കട്ടർ കൊണ്ട് ഇങ്ങനെ മുറിച്ചെടുത്താണ് കേട്ടോ. ഏഹ് ഇതുകൊണ്ടൊരു ആവശ്യമുണ്ട്, അത് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ പറഞ്ഞുതരാം കേട്ടോ. ആ രണ്ട് എൻഡ് ഗ്യാപ്പ് ഈ ഒരു രീതിയിൽ ആക്കിയെടുത്തിട്ടുണ്ട്. ഇത് ഫ്രണ്ടിലത്തെ ടോപ്പായിട്ടാണ് നമ്മൾ ഉപയോഗിക്കുന്നത് കേട്ടോ. ഇതിന് മധ്യത്തിലായിട്ട് ഒരു ഹോൾ ഇട്ടെടുത്തിട്ടുണ്ട്. അതേപോലെ മൂന്ന് സൈഡിൽ സ്ക്രൂ ചെയ്ത് പിടിപ്പിക്കാൻ വേണ്ടിയിട്ട് മൂന്ന് ഭാഗം മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ.
ഇതാണ് നമ്മളെ ബാക്കത്തെ ഭാഗം, ബാക്കത്തെ ടോപ്പാണ്. ഇതിനിങ്ങനെ ഹോൾസ് ഇട്ടെടുത്തിട്ടുണ്ട്. അതായത് മോട്ടർ ചൂടാവുമ്പോൾ ഹീറ്റ് പുറത്തേക്ക് പോകാൻ വേണ്ടിയിട്ടാണ് ഇതിങ്ങനെ ചെയ്തെടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ദാ ഇങ്ങനെ ഒരു ഭാഗം ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നേരെ നമ്മളെ ഈ നെറ്റ് ഉണ്ടല്ലോ, ഈ നെറ്റിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഫിക്സ് ആക്കിയിട്ട് വെക്കാനുള്ളതാണ്. അല്ലേ, ഇങ്ങനെ ഫിക്സ് ആക്കി വെക്കാനുള്ളതാണ്. ഇവിടെ ഈ മൂന്ന് ഭാഗത്ത് സ്ക്രൂ വരുന്നുണ്ട് കേട്ടോ. അതേപോലെ ഓരോ സ്ക്രൂവിനും രണ്ടിച്ച വാഷർ ഇട്ട് കൊടുക്കാനുള്ളതാണ്. അതായത് ഈ സ്ക്രൂ മോട്ടറിന്മേ തട്ടാതിരിക്കാൻ വേണ്ടിയിട്ട് ബാലൻസ് ചെയ്ത് നിർത്താൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്തിട്ടുള്ളത് കേട്ടോ. പിന്നെ ഉള്ളത് ഇങ്ങനെ ഒരു പൈപ്പിന് ഇങ്ങനെ ഒരു ഹോൾസ് ഇട്ടെടുത്തിട്ടുണ്ട്. ഏഹ് അത് വയർ ഇങ്ങനെ അതിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ എടുത്തിട്ട് ഇതിൽ കൂടെ പുറത്തേക്ക് എടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. കണക്ഷൻ പുറത്തേക്ക് എടുക്കാൻ വേണ്ടിയിട്ടാണ് ഇതിങ്ങനെ ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളെ ഫാനിൻ്റെ കാലായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ചെയ്യാനുള്ളത് നേരെ സെറ്റ് ചെയ്യുക. ഇത് മൊത്തമായിട്ട് നമുക്ക് സെറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ നേരെ സെറ്റ് ചെയ്യുന്ന പരിപാടിയിലേക്കാണ് നമ്മൾ ഇനി കിടക്കാൻ പോണത്. അപ്പോൾ നേരെ അത് സെറ്റ് ചെയ്തെടുക്കട്ടോ. അപ്പോൾ ആദ്യം നമ്മൾ ഫാനിൻ്റെ അടിഭാഗമാണ് സെറ്റ് ചെയ്തെടുക്കാൻ പോണത്. അതിന് ഇങ്ങനത്തെ ഒരു പ്ലാന്റ് എടുത്തിട്ടുണ്ട് കേട്ടോ. അതേപോലെ ഈ ഒരു എം ടി എ ഇത് നേരെ ഇതിലിങ്ങനെ സെറ്റ് ചെയ്തെടുക്കാൻ പോകണം കേട്ടോ. അപ്പോൾ നേരെ നമുക്ക് സെറ്റ് ചെയ്തിട്ട് വരാം. ചിലപ്പോൾ ഇത് കുറച്ച് കട്ട് ചെയ്ത് ഒഴിവാക്കേണ്ടി വരും. ഈ ഭാഗം ഈ ഭാഗം കുറച്ച് കട്ട് ചെയ്ത് ഒഴിവാക്കേണ്ടി വരും. അപ്പോൾ നമ്മളിതാ ഇതിങ്ങനെ ഈ ഒരു രീതിയിൽ സെറ്റ് ചെയ്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മളെ ഫാനിൻ്റെ അടിവശമാണ്. അപ്പോൾ അത് ഇങ്ങനെ ആക്കി എടുത്തിട്ടുണ്ട്, കണ്ടില്ലേ. ഇനി നമുക്കിതാ ഫാനിൻ്റെ മുകൾ വശം സെറ്റ് ചെയ്തെടുക്കണം. അതിന് ഒന്നേകാലിക്ക് ഒന്നിൻ്റെ ഒരു ടീ വേണം. ഇതാ കണ്ടില്ലേ, ഒന്നേകാലിക്ക് ഒന്നിൻ്റെ ഇതുപോലത്തെ ഒരു ടീ എടുത്തിട്ടുണ്ട്. അതുപോലെ പന്ത്രണ്ട് വോൾട്ടിൻ്റെ ഡി സി മോട്ടോർ എടുത്തിട്ടുണ്ട്. ഇതൊരിക്കലും എ സിക്ക് വർക്ക് ചെയ്യിപ്പിക്കാൻ പറ്റില്ല, കംപ്ലൈൻ്റ് ആയി കേട്ടോ. അപ്പോൾ ഇത് പന്ത്രണ്ട് വോൾട്ടിൻ്റെ എലിമിനേറ്റർ വേണം വർക്ക് ചെയ്യിപ്പിക്കാൻ. അതേപോലെ നമ്മൾ ഓട്ടോയിലേക്ക് ആവശ്യമായി വന്നത് കൊണ്ടാണ് ഈ പന്ത്രണ്ട് വോൾട്ടിൻ്റെ ഡി സി മോട്ടോർ നമ്മൾ ഉപയോഗിച്ചിട്ടുള്ളത്. ഓട്ടോയിൽ നിന്ന് കിട്ടുന്ന വോൾട്ട് എന്ന് പറഞ്ഞാൽ പന്ത്രണ്ട് വോൾട്ടാണ് കേട്ടോ. അപ്പോൾ അത് നേരെ ദാ ഇതിലേക്ക് ഇങ്ങനെ ഇറക്കി വെക്കുക. ഇറക്കി വെക്കുമ്പോൾ ഇതിങ്ങനെ ലൂസായിട്ടിരിക്കും. അപ്പോൾ നമുക്ക് നല്ലൊന്ന് ടൈറ്റായിട്ട് ഇരിക്കണം. അതിനിതാ ഇങ്ങനെയുള്ള ഒന്നേകാൽ ഇഞ്ചിൻ്റെ ഒരു പൈപ്പ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നതിൻ്റെ ശേഷം ഇതിൻ്റെ എഡ്ജൊക്കെ ഒന്ന് സ്ലോപ്പാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു സൈഡ് സ്ലോപ്പാക്കി എടുത്തിട്ടുണ്ട്. അത് നേരെ നമ്മളിതാ ഇതിലേക്ക് ഇങ്ങനെ ഇങ്ങനെ ഇറക്കി വെച്ച് കൊടുക്കുക. അതിനുശേഷം ഇതിൻ്റെ ഫ്രണ്ട് ടോപ്പാണിത്. ഇതിൻ്റെ ഫ്രണ്ട് ടോപ്പ് നേരെ ദാ ഇതിലേക്ക് ഇങ്ങനെ കുടുക്കി കൊടുക്കുക. അപ്പോൾ ഒരു ഈ ഒരു രീതിയിലായിട്ടുണ്ട് കേട്ടോ, കണ്ടില്ലേ, ഈ ഒരു രീതിയിലായി കിട്ടിയിട്ടുണ്ട്. എന്നിട്ടിതാ ഇത് നേരെ ദാ ഈ ടീയിലേക്ക് ഇങ്ങനെ ഇങ്ങോട്ട് ഇറക്കി വെച്ച് കൊടുക്കണം കേട്ടോ. അങ്ങനെ എടുത്തിട്ട് ഈ ഡിയിലേക്ക് ഇങ്ങനെ അങ്ങോട്ട് ഇറക്കി വെച്ച് കൊടുക്കുക. അപ്പോൾ നമുക്കിതാ ഈ ഒരു രീതിയിലായി കിട്ടിയിട്ടുണ്ട് കേട്ടോ, കണ്ടില്ലേ? ഇനി നമ്മളിതാ ഇതെടുക്കുക, ഇതിൻ്റെ ബാക്ക് സൈഡ് കൂടെ ഇതിൻ്റെ ഉള്ളിലേക്ക് ഫിക്സ് ആക്കി നിർത്തുക. ഇതിങ്ങനെ എടുത്തിട്ട് ഇതാ നേരെ ഇതാ ഇതിൻ്റെ ബാക്ക് സൈഡിലേക്ക് ഇങ്ങനെ ഫിക്സ് ആക്കി കൊടുക്കട്ടോ. കണ്ടില്ലേ? ഇതിങ്ങനെ ഫിക്സ് ആയിട്ട് ഇരുന്നിട്ടുണ്ട്. ഇനി ഇത് ഇളകി പോരാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വേറൊരു രീതിയും കൂടി ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഒരു ഭാഗമുണ്ട്. ഈ വയറ് നമ്മൾ നേരെ ഇതിൻ്റെ ഉള്ളിൽ കൂടെ ദാ ഇതിലൂടെയാണ് എടുക്കല്. അപ്പോൾ ഇത് ഇളകാൻ പാടില്ല. അപ്പം നമ്മൾ ഈ വെച്ച റൗണ്ടിലുള്ള ഈ ഭാ ഈ ഇതിനുള്ളിൽ കണ കണക്ട് ചെയ്ത ഈ ഭാഗം ഇളകരുത്. അപ്പോൾ അത് ഇളകാതിരിക്കാൻ ഇത് നേരെ അതിൻ്റെ മൂട്ടിൽ കൊണ്ടുപോയിട്ട് പശ തേച്ചിട്ട് ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കണം. അപ്പോൾ ഇത് നേരെ ഒട്ടിച്ചെടുക്കട്ടെ. ഫെവിക്വിക്ക് എടുത്തിട്ടുണ്ട്. അത് ഇതാ ഇതിൻ്റെ മുകളിൽ കുറച്ച് ഒരു ലേശം ഇങ്ങനെ തേച്ച് കൊടുക്കുക. എല്ലായിടത്തും തേക്കൊന്നും വേണ്ട, രണ്ട് മൂന്ന് സൈഡിലായിട്ട് ഇതാ ഇങ്ങനെ തേച്ച് പിടിപ്പിക്കുക. അതിന് ശേഷം ഇതിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കട്ടോ. ഇതാ ഇങ്ങനെ ഒട്ടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ എൻ്റെ കൈമേലായി നല്ല സ്ട്രോങ് ഉള്ള പശയാണ്, തോലടക്കം പോരുട്ടാ. അപ്പോൾ അതൊക്കെ ശ്രദ്ധിക്കുക. അപ്പോൾ ഇതിവിടെ ഫിക്സാക്കി വെച്ച് കൊടുത്തിട്ടുണ്ട്, കണ്ടില്ലേ? ഇനി നമുക്ക് ഈ രണ്ട് വയർ എടുത്തിട്ട് ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഈ അടിഭാ അടിഭാഗത്ത് കൂടെ ഇങ്ങനെ ഇറക്കിയെടുക്കണം. അതേപോലെ ഈ ഒരു വയറും ഈ ബ്ലാക്ക് വയറും ഇങ്ങനെ അടിവശത്ത് കൂടെ ഇങ്ങനെ വലിച്ചെടുക്കട്ടോ. അപ്പോൾ അത് ഈ ഒരു രീതിയിലായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അധികം ടൈറ്റായിട്ട് വലിച്ചെടുക്കണില്ല, ഒരു ലൂസായിട്ട് ഈ ഒരു ഭാഗം കൂടെ നിർത്തി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഇങ്ങനെ ഈ ഒരു രീതിയിലായി കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മളിതാ ഇതിൻ്റെ ബാക്ക് സൈഡ് സെറ്റ് ചെയ്യുക. ബാക്ക് സൈഡ് സെറ്റ് ചെയ്യാനും അതേപോലെ തന്നെ ഇങ്ങനെയുള്ള ഒന്നേകാലിഞ്ചിൻ്റെ ഒരു പൈപ്പ് കട്ട് ചെയ്തിട്ട് ഇതേപോലെ സ്ലോപ്പാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ നമുക്ക് നേരെ ദാ ഇത് ഇതിലേക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കുക. ഒട്ടിക്കണില്ല കേട്ടാ, ഈ ഒരു ഭാഗം ഒട്ടിക്കണില്ല. എന്തെങ്കിലും ആവശ്യം വന്നാൽ നമുക്ക് ഊരിയെടുക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. എന്നിട്ട് നേരെ ദാ ഈ ഒരു ഭാഗം എടുത്തിട്ട് ഇങ്ങനെ കണക്ട് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ കണക്ട് ചെയ്ത് കൊടുത്താൽ ഇതാ ഈ ഒരു രീതിയിൽ നമുക്കായി കിട്ടിട്ടാ. ഇനിയാണ് നമ്മൾ ചെയ്യാൻ പോണത്, ഇതിൻ്റെ ഈ പൈപ്പ് ഇതിൽ ഫിക്സ് ആക്കി നിർത്തണം. അപ്പോൾ എന്ത് ചെയ്യും, ഇത് നേരെ ഈ വയർ ഇങ്ങനെ എടുക്കും, നേരെ ഇതാ ഇങ്ങനെ കൊടുക്കുക. അപ്പോൾ ഇത് ഈ ഒരു രീതിയിലായി കിട്ടി. ഒന്ന് ഇത് ബാക്കിലേക്ക് ഈ ഹോൾസ് ഇതാ ഈ ബാക്കിലേക്ക് ആക്കി നിർത്തണം, കണ്ടില്ലേ? ഇനി നമ്മൾ ചെയ്യാൻ പോണത് വയറ് ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ എടുക്കുക. ഇതാ ഇതേപോലെ അടുത്ത വയറും ഇതുപോലെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഇത് ഈ ഒരു രീതിയിലായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനിയാണ് നമ്മളെ ഈ അടിഭാഗത ഈ വശം ഇതാ ഇവിടെ ഇങ്ങനെ സെറ്റ് ചെയ്ത് കൊടുക്കുക, ഇങ്ങനെ ഉണ്ട് സെറ്റ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഈ ഒരു രീതിയിലായി കിട്ടിട്ടാ. ഇനി നേരെ നമുക്ക് ഇതിൻ്റെ ഫ്രണ്ടിലുള്ള നെറ്റും അതിൻ്റെ ലീഫൊക്കെ ഫിക്സ് ചെയ്യട്ടാ. അപ്പോൾ നേരെ അതിലേക്ക് പോകാം നമുക്ക് ഇനി. അപ്പോൾ നമുക്കിതാ ഈ നെറ്റ് നേരെ ഈ ഒരു ഭാഗത്തായിട്ട് ഫിക്സ് ചെയ്ത് വെക്കണം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ ഇങ്ങനെയുള്ള റൗണ്ടിലൊരു കഷ്ണം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഒരു അളവിൽ കറക്റ്റായിട്ടാണ് ഇത് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഇതിനനുസരിച്ചിട്ട് ഇതേ അളവിൽ ഇതിലും ഇങ്ങനെ ഹോൾസ് ഇട്ടെടുത്തിട്ടുണ്ട് കേട്ടോ. അത് നേരെ നമ്മളിതാ ഇതിലേക്കിങ്ങനെ ഈ ഇതേ ഒരു അളവിൽ തന്നെ ഇത് കറക്റ്റ് വരുന്ന രീതിയിൽ ഇതിങ്ങനെ അമർത്തി പ്രസ് ചെയ്തിട്ട് ഇങ്ങനെ വെക്കണം. അതിന് ശേഷം ഇതാ നമ്മളിങ്ങനെ ഒരു ആണില്ലേ ഒരു മൂന്ന് സ്ക്രൂ എടുത്തിട്ടുണ്ട്. അതേപോലെ ഒരു ആറ് വാഷർ കൊടുത്തിട്ടുണ്ട്. ഇതാ ഇങ്ങനെ മൂന്ന് സ്ക്രൂ ആറ് വാഷർ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നേരെ നമുക്ക് ഇതാ ഇതിലിങ്ങനെ വെച്ച് കൊടുക്കാം. ഇതിലിങ്ങനെ വെച്ച ശേഷം നേരെ ഇതിൽ ഫിക്സ് ചെയ്ത് പിടിപ്പിക്കട്ടാ. അങ്ങനെ ഇങ്ങനെ ഇതിലിങ്ങനെ ഫിക്സ് ചെയ്തിട്ട് ഇങ്ങനെ പിടിപ്പിച്ച് കൊടുക്കാം. പിന്നെ അടുത്തെടുക്കാം. അതേപോലെ ദാ അടുത്ത രണ്ട് വാഷർ എടുത്തിട്ട് അടുത്ത സ്ക്രൂ ഇതിനെ സ്ക്രൂ ചെയ്ത് വെക്കാം. അതിനുശേഷം ഇതാ അടുത്ത സ്ക്രൂ എടുക്കുക, വാഷർ എടുക്കുന്നു. വീണ്ടും നമ്മളിതാ അതിൻ്റെ അടിയത്തെ ഈ ഒരെണ്ണം കൂടി ചെയ്യാണ്ട് അതും കൂടി ചെയ്യാം കേട്ടോ. അത് ഇതേപോലെ അങ്ങനെ നമുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ കണ്ടില്ലേ, ഈ രീതിയിൽ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിൻ്റെ ലീഫ് ഇതിൽ ഫിക്സ് ചെയ്യണം. അതിനിതാ ഈ മോട്ടറിൻ്റെ വാൾ ഫാനിൻ്റെ മോട്ടറിൽ നിന്ന് ഇങ്ങനെ കട്ട് ചെയ്തെടുത്ത ഒരു കഷ്ണം കേട്ടോ. അതിനിങ്ങനെ ഒരു ഹോൾസ് ഇട്ടെടുത്തിട്ടുണ്ട്, കണ്ടില്ലേ, ഇങ്ങനെ ഒരു ഹോൾസ് ഇട്ടെടുത്തിട്ടുണ്ട്. അത് നേരെ നമുക്ക് ഈ ലീഫിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ ഇറക്കി വെച്ച് കൊടുക്കണം കേട്ടോ. ഈ ഒരു മധ്യത്തിലായിട്ടിത് ഇങ്ങനെ ഇങ്ങനെ അമർത്തി ഇറക്കി വെച്ച് കൊടുക്കണം. എന്നിട്ട് അതിന് ശേഷം നേരെ ദാ നമ്മൾ ഇതിലേക്ക് ഇങ്ങനെ കയറ്റി വെച്ച് കൊടുക്കണം, അല്ലേ? ഈ ഒരു രീതിയിലായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതാ ഇവിടെ ഒരു സോക്കറ്റ് പിടിപ്പിക്കണം. അതേപോലെ ഇതാ ഇവിടെ ഇങ്ങനെ ഒരു സോക്കറ്റ് പിടിപ്പിച്ചെടുക്കാണ്ട് കേട്ടോ. ഒരു മെയിൽ ഫീമെയിൽ സോക്കറ്റാണ്. ഇതിമ ഒരു ഭാഗം ഇതിമ പിടിപ്പിച്ചെടുക്കാണ്ട് അത് കണക്ഷൻ കൊടുത്തിട്ട് വരട്ടാ. അത് പിടിപ്പിച്ചെടുത്തതിൻ്റെ ശേഷം കാണിക്കുക, നേരെ അത് ചെയ്തിട്ട് വരാം. അതുപോലെ നമുക്കിതാ ഈ ഒരു നെറ്റും ഇതിൻ്റെ ഫ്രണ്ടിൽ ഇതാ ഇതുപോലെ ഇട്ട് കൊടുക്കാനുണ്ട് കേട്ടോ. ഇങ്ങനെ വെച്ചിട്ട് നേരെ ദാ ഈ ഒരു രീതിയിൽ ഇട്ട് കൊടുക്കാണ്ട്, കണ്ടില്ലേ? ഇങ്ങനെയാണ് നമ്മളിത് ചെയ്യുക. അപ്പോൾ നമ്മളിതാ ഈ വയറിൻ്റെ എൻഡിലായിട്ട് ഇതാ ഇങ്ങനെയുള്ള ഒരു സോക്കറ്റ് കണക്ട് ചെയ്ത് പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഫാൻ എത്രത്തോളം വർക്കിംഗ് കണ്ടീഷനാണ് എന്നുള്ളതൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കട്ടോ. അപ്പോൾ ഇതുപോലെ ഒരു സോക്കറ്റ് ഇതാ ഈ വയറിൻ്റെ എൻഡിൽ നമ്മൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നേരെ നമ്മളിതാ ഇത് വർക്ക് ചെയ്യിപ്പിക്കാൻ പോകണം കേട്ടോ. നേരെ ഇതാ ഇങ്ങനെ ഇങ്ങനെ ഉണ്ട് കണക്ഷൻ കൊടുക്കുക. വേണ്ടേ, അത്യാവശ്യം കുഴപ്പമില്ലാതെ വർക്ക് ചെയ്യുന്നു കേട്ടോ. ഇനി നമുക്കൊന്ന് ഇത് എത്രത്തോളം കാറ്റ് കിട്ടുന്നുണ്ടെന്ന് ഒന്ന് നോക്കാം. അല്ലേ, അടിപൊളിയായിട്ട് സൂപ്പറായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. നന്നായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്.
നമുക്കിതൊന്ന് പെയിന്റ് അടിച്ചെടുക്കണം. ആ പെയിന്റ് അടിച്ചെടുക്കണം. എന്നിട്ട് ബാക്കിയുള്ള പരിപാടികൾ കാണിച്ചു തരാം. പെയിന്റ് അടിച്ചതിന് ശേഷം നമുക്ക് ഇതിൻ്റെ ഈ ടോപ്പ് ഒന്ന് ഇതിമിട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ അതാദ്യം ഒന്ന് പെയിന്റ് അടിച്ചെടുക്കാം. അപ്പോൾ അതാ നമ്മളിതാ നമ്മളെ ഫാൻ ഫാന് ഈ ഒരു രീതിയിൽ നല്ല വൃത്തിയിൽ പെയിൻ്റൊക്കെ അടിച്ച് സൂപ്പറാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. എങ്ങനെയുണ്ട് നോക്ക്, അടിപൊളി. എങ്ങനെയുണ്ട് മോനെ?
സൂപ്പർ സൂപ്പർ.
ഏ ആ അപ്പോൾ പറഞ്ഞാളാ, നമ്മളെ വീഡിയോ ഒക്കെ കാണുന്നവരോട് സബ്സ്ക്രൈബ് ചെയ്യാൻ പറഞ്ഞാളാ.
നമ്മളെ വീഡിയോയിലൊക്കെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണേ,
ആ ഷെയറിന് ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, അതൊക്കെ പറയും.
ഷെയർ ചെയ്യണോ, ലൈക്ക് ചെയ്യണോ,
കമൻറ്റ് ചെയ്യണം.
കമൻറ്റ് ചെയ്യണം.
ഇത് പന്ത്രണ്ട് വോൾട്ടിനാണ് വർക്ക് ചെയ്യുന്നത് കേട്ടോ. പന്ത്രണ്ട് വോൾട്ടിൻ്റെ ഡി സി മോട്ടർ വെച്ചിട്ടാണ് നമ്മൾ ഈ ഫാൻ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ എ സിക്കൊന്നും വർക്ക് ചെയ്യില്ല. എ സിക്ക് വർക്ക് ചെയ്യുമ്പോൾ ഇത് കംപ്ലൈൻറ്റ് വരും കേട്ടോ. അപ്പോൾ അങ്ങനെ ഉള്ള കാര്യങ്ങളൊന്നും ചെയ്യരുത്. കണ്ടില്ലേ, നല്ല രീതിയിൽ തന്നെ വർക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ബാക്ക് ഭാഗം കണ്ടില്ല, നല്ല രീതിയിൽ പെയിൻ്റൊക്കെ ചെയ്ത് നല്ല വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അപ്പോൾ എൻ്റെ ചാനൽ കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, എല്ലാതും വേണം കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ.